ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് മസാല നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയും ഒരു 5-6 ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് സോഫ്റ്റാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വീണ്ടും കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു കഷ്ണം പട്ട, ഒരു 10 വെളുത്തുള്ളി അല്ലി, 3 ഉണക്കമുളക്, ഒരു 8 കശുവണ്ടി കാഷ്യൂനട്ട് ഇവ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഉണക്കമുളകെല്ലാം എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് സോഫ്റ്റാകുന്നത് വരെ റെഡിയാക്കണം. ഇതിലേക്ക് ഒരു വലിയ തക്കാളി അതും കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതും ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ പുതിന ഇലയും ഓൾറെഡി വൃത്തിയായി കഴുകിയെടുത്തിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ടേസ്റ്റിന് വേണ്ടിയുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഒരു വ്യത്യസ്തമായ വളരെ ടേസ്റ്റിയുള്ളൊരു ചെമ്മീൻ കറിയാണിത്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു 400 ഗ്രാം ചെമ്മീൻ, ഇതിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങാനീരും 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചാണ്. ആദ്യം നമുക്കിതൊന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്യണം. ചെമ്മീൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതേ എണ്ണയിൽ തന്നെ ഒരു കഷ്ണം ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്താണ്, അത് ചേർത്ത് കൊടുക്കാം.
ഒന്ന് സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രമാണ്. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതുകൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ആവശ്യമെങ്കിൽ വെള്ളം അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചെമ്മീനൊക്കെ കുറച്ച് ഗ്രേവി തിക്കായിട്ടാണ് സ്വാദ് കൂടുതൽ. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് വേറെയൊന്നും കാര്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. ഇനിയൊന്ന് എല്ലാം കൂടി ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി. വളരെ ടേസ്റ്റിയാണ് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ഇത്. ഇനി നമ്മൾ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ തിളക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you for watching.